സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മുൻ എം പി രമ്യ ഹരിദാസിന്റെ സന്ദർശനം.
വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ സന്ദർശിച്ചാണ് രമ്യ ഹരിദാസ് തിരുവില്വാമലയിൽ എത്തിച്ചേർന്നത്. പൊരുത്തിക്കോട് സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് സന്ദർശിച്ച ശേഷം ആനപ്പാറയിലെ ദുരിതാശ്വാസ ക്യാമ്പായ ബഡ്സ് സ്കൂളിൽ എത്തിച്ചേർന്നു. ഇരുപത് പേർ ഉൾപ്പെടുന്ന ദുരിതാശ്വാസ ക്യാമ്പിലെ അംഗങ്ങളോട് പ്രളയം മൂലമുണ്ടായ ദുരന്തങ്ങളെക്കുറിച്ച് വിവരണങ്ങൾ തേടി. ഗ്രാമപഞ്ചായത്ത് president K Padmaja teacher, vice president M Udayan, ക്ഷേമകാര്യ standing committee chairman Ramachandran Vettukattil, buds school അധ്യാപിക ശ്രീപ്രിയ, വിവിധ കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തിലെ മറ്റ് ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിച്ചാണ് മുൻ എം പി മടങ്ങിയത്.
നൂറ്റി പതിനഞ്ച് ആളുകളാണ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് ക്യാമ്പുകളിലായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രദേശത്ത് ഏറ്റവും താഴ്ന്ന ഭാഗങ്ങളിലുള്ളവരെയാണ് ഇപ്പോൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്യാമ്പുകളിൽ ഏറ്റവും നല്ല രീതിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരുടെ ക്യാമ്പിലെ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ വെള്ളം ഇറങ്ങിക്കഴിയുമ്പം ശരിക്കും ആരോഗ്യപരമായിട്ടുള്ള ഒരു പരിരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ ക്യാമ്പുകളും കൂടി ഇതിനോടൊപ്പം തന്നെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടത് അതിഥി തൊഴിലാളികൾക്ക് പ്രത്യേകമായിട്ടൊരു സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നല്ല രീതിയിലാണ് ഈ പ്രദേശങ്ങളുടെയൊക്കെ ഈ വെള്ളം കയറിയ പ്രദേശങ്ങളിലെ ആളുകളുടെ ഒരു സംരക്ഷണം ഭരണസമിതി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കുറെ ആളുകളുടെയൊക്കെ വീട് ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് ഇപ്പം എല്ലാ രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് തന്നെ വിവിധ ക്ലബ്ബുകൾ, രാഷ്ട്രീയ പാർട്ടികൾ, യുവജന സംഘടനകളുടെ എല്ലാ നേതൃത്വത്തിൽ ക്ലീനിങ്ങും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ എല്ലാ ആളുകളും, പ്രത്യേകിച്ച് വില്ലേജ് ഓഫീസർമാരുണ്ട്, അതേപോലെ തന്നെ അധ്യാപകര്, അങ്ങനെ എല്ലാ ആളുകളും പരമാവധി സഹായങ്ങൾ എത്തിച്ചുകൊണ്ട് നല്ല രീതിയിൽ ക്യാമ്പുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവരുടെ ക്യാമ്പിൽ വന്നിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആശ്വാസം തന്നെയാണ്. കാരണം ഇവിടെ തുരുത്തിലൊക്കെ വെള്ളം വരുന്ന സമയത്ത് ഒരു തുരുത്ത് പോലെ ഇരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശുപത്രിയിലേക്ക് പോകാനൊക്കെ പ്രയാസം ഉള്ളത് കൊണ്ട് തന്നെ അത്തരമുള്ള ഒന്ന് രണ്ട് ഫാമിലി കൂടി ഈ ബഡ്സ് സ്കൂളിലൊക്കെ വന്ന് ഈ ക്യാമ്പിനകത്തുണ്ട്. അതും ഒരു ഒരു വലിയൊരു ആശ്വാസം തന്നെയാണ്.
C C V news, Thiruvilwamala.